കുമാരേട്ടാ, കേരളത്തിലെ ഹിജാബ് വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിനെ പോലെ സ്വഭാവം മാറിയ V sivankutty, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാടുകളൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില പ്രത്യേക വിഭാഗക്കാരോട് ഈ പറയുന്ന ഇടതുപക്ഷം കാണിക്കുന്ന ഈ ഒരു സംയമനം, ആ അതും അതും വലിയ ചർച്ചയാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ശിവൻകുട്ടി ഒതുങ്ങി കാര്യങ്ങൾ നടത്തുന്നു എന്നൊരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതോടുകൂടി കേരളത്തിൽ ഹിജാബ് വിഷയം തീർന്നോ?
ഹിജാബ് വിഷയം അവസാനിച്ചിട്ടില്ല. ഒരുപക്ഷെ ഹിജാബ് എന്ന പേരിലുള്ള വിഷയം അവസാനിച്ചിരിക്കാം. പക്ഷെ അതിനെ തുടർന്ന് പല ചോദ്യങ്ങളും കേരള സമൂഹത്തിന് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ച വരും ദിവസങ്ങളിലും തുടരും എന്ന് തന്നെ പറയണം. ഈ ഹിജാബ് വിഷയം എന്നത് വളരെ ചെറിയൊരു വിഷയമാണ്. കാരണം ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ചില സംഘടനകളുടെ ആവശ്യമാണ്. പോപ്പുലർ അതെ പോപ്പുലർ ഫ്രണ്ട് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ മറ്റോ കർണാടകയിൽ ഇതുണ്ടാക്കിയതാണ്.
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി
അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു വിഷയമാക്കി ഈ ഹിജാബിനെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നടന്നത്. ഇത് രണ്ടാം ഡോസാണ്. ആദ്യ ഡോസ് നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും. ആദ്യ ഡോസ് ഈ പ്രാർത്ഥനാ മുറി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു.
എന്നാവശ്യപ്പെട്ടുണ്ടായിരുന്നു.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ കൃത്യമായി നോക്കിക്കൊണ്ട് അവിടെ ഒരു പ്രാർത്ഥനാ മുറി സ്കൂൾ പ്രാർത്ഥനാ മുറി സ്കൂളിനോടൊപ്പം വേണം. എന്തിനാണ്? ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ഉച്ചയ്ക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പെൺകുട്ടികൾക്ക് പള്ളിയിൽ പ്രവേശനമില്ല. അതുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ പ്രത്യേക പ്രാർത്ഥനാ മുറി ഉണ്ടാക്കി കൊടുക്കണം എന്നതായിരുന്നു ആവശ്യം. കേരളം അത് കേട്ടപാടെ നിര തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. കാരണം മുമ്പൊക്കെ ആണെങ്കിൽ ഇത് കേരളം മാറിയതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. മുമ്പൊക്കെ ആയിരുന്നുവെങ്കിൽ ഈ ഇസ്ലാം മതവിശ്വാസികളല്ലേ, അവർ നമ്മുടെ സഹോദരന്മാരല്ലേ, പണ്ടത്തെ ഇസ്ലാം മത പ്രചാരകന്മാർക്കൊക്കെ പള്ളി ഉണ്ടാക്കാനും മറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഭൂമി കൊടുത്തത് ഹിന്ദു രാജാക്കന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു വിവാദമേ ആകില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കേരളം മാറിയിരിക്കുന്നു. ഇതിൻ്റെ അപകടം കൃത്യമായി ആരാണ് മതമൗലികവാദം പറയുന്നത്, ആരാണ് ഈ സമൂഹത്തിൻ്റെ സ്വൈര ജീവിതത്തെ തകർക്കാൻ വരുന്നത് എന്ന് കൃത്യമായി കേരളത്തിന് അറിയാം. അതുകൊണ്ട് കേട്ടപാടെ ആ ആവശ്യം കേരളം തിരസ്കരിച്ചു. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ഹിജാബ് ഉയർത്തിക്കൊണ്ടുവരിക, ഹിജാബ് ഞങ്ങളുടെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതാണ് നടത്തിയത്.
അതുമാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ഈ സമയത്തിൻ്റെ ഒരു ചർച്ചയുണ്ടായിരുന്നു. കാര്യം ഈ വിദ്യാർത്ഥികൾക്ക് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതുപോലുള്ള അവരുടെ ചില നിസ്കാരത്തിന് പോകാനൊക്കെ സമയം മാറ്റണം എന്നുള്ളൊരു ചർച്ചയും ഇതിനിടയ്ക്ക് വളരെ വലിയ രീതിയിൽ സജീവമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ പെൺകുട്ടികൾക്ക് നിസ്കാരമുറി വേണം എന്നും അവർ പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും അവർ ഹിജാബിൽ പിടിച്ചേക്കണം. കാര്യം ഹിജാബ് കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാം എന്നൊരു വിചാരം ഈ പറഞ്ഞ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്. ഇവർക്ക് കൂട്ടുപിടിക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസും വലതുപക്ഷ മാധ്യമങ്ങളും കൂടി ചേർന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്.
അതാണ് കാരണം. ഈ ഹിജാബിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ അത് മറ്റ് മതങ്ങളുടെ മേൽ അതീശത്വം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കേരളം ഞങ്ങളുടേതാണ്, കേരളം ഇനി എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനം എടുക്കണമെങ്കിൽ സ്കൂൾ സമയം മാറ്റണോ, സ്കൂളിൻ്റെ യൂണിഫോമിൽ എന്തെങ്കിലും പരിഷ്കരണം വരുത്തണോ, സ്കൂളിൽ സൂംബ പഠിപ്പിക്കണമോ, ഇതെല്ലാം ഞങ്ങളുമായി ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ എന്നൊരു ഭാവം, അങ്ങനെ അങ്ങനെ ഒരു ഒരു കാഴ്ചപ്പാട്, കീഴ്വഴക്കം കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലും സ്കൂൾ മാനേജ്മെന്റ് വളരെ കർശനമായ നിലപാട് സ്വീകരിച്ചു. അവർ ഈ രാജ്യത്തെ നിയമത്തിനനുസൃതമായി മാത്രമേ പോകൂ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, കോടതി തീർപ്പ് പറഞ്ഞ കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സമാനമായ വിഷയത്തിൽ കോടതി വിധികളുണ്ട്. ആ കോടതി വിധി ഈ വിഷയത്തിന് ബാധകമാണ് എന്നിരിക്കെ കോടതി ഇക്കാര്യത്തിൽ വിധി പറഞ്ഞ് സ്കൂളിന് പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിട്ടതിന് ശേഷം സംസ്ഥാനത്തെ മന്ത്രി സ്കൂളിനെ ഗുരു അതീവ ഗുരുതരമായ അല്ലെങ്കിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ്.
വിമർശിക്കുന്നു വിമർശിക്കുന്നു വിമർശിക്കുക.
ആരെയാണ് വിമർശിക്കേണ്ടത്? ഇവിടെ മതേതരത്വത്തിന് കളങ്കം വരുത്തിയവരെയാണ് വിമർശിക്കേണ്ടത്. എസ് ഡി പി ഐക്കാരെ വിമർശിക്കുന്നതിന് പകരം സമാധാന അന്തരീക്ഷത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിനകത്ത് കയറി പ്രശ്നമുണ്ടാക്കി രണ്ട് ദിവസം ആ സ്കൂളിനെ അടപ്പിച്ചു. ആ അടപ്പിച്ച ശക്തികളായ എസ് ഡി പി ഐക്കെതിരെ പ്രവർത്തിക്കേണ്ടതിന് പകരം ഇവിടുത്തെ മന്ത്രി ചെയ്തത് സ്കൂളിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എസ് ഡി പിക്ക് മുന്നിൽ മുട്ടിലിഴയാൻ താൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത്.
അതെ അതെ. ഇതിനു മുൻപും ഇതിനു മുൻപും പി എഫ് ഐക്ക് വേണ്ടിയും ഇതേ നിലപാടാണല്ലോ ഇവർ സ്വീകരിച്ചത്. മുട്ടിലിഴയുക തന്നെയാണ് ചെയ്തത്. കാര്യം കേരളത്തിനകത്തു നിന്നാണ് പല വലിയ രീതിയിലുള്ള സ്ഫോടന പരമ്പരകൾ വരെ പ്ലാൻ ചെയ്ത പി എഫ് ഐക്കാരെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. പി എഫ് ഐ പോയെങ്കിൽ എന്താ, അതിന് പകരം ഇപ്പോൾ എസ് ഡി പി ഐ ഉണ്ട്. എസ് ഡി പി ഐയുടെ മുന്നിൽ മുട്ടിലിഴയുന്നൊരു സാഹചര്യം.
പോപ്പുലർ ഫ്രണ്ടിൻ്റെ പോപ്പുലർ ഫ്രണ്ട് ആരാണ് അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് എന്തായിരുന്നു എന്ന് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോഴാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് വലിയ രീതിയിൽ മനസ്സിലായത്.
മനസ്സിലായത് മനസ്സിലായത്
പക്ഷേ എന്നിട്ടും ആ പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ വോട്ട് ഇനിയും വേണം എന്ന് ഇവർക്കൊക്കെ ആഗ്രഹമുണ്ട്. നിയമമണ്ഡലത്തിൽ ഈ പറയുന്ന ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി വിജയിച്ചത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. എസ് ഡി പി ഐ ആണ് ശിവൻകുട്ടിയുടെ വിജയത്തിൽ ആദ്യം ഇവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത്. അവർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാണ് ബി ജെ പിയെ തോൽപ്പിച്ചത്, ഞങ്ങളാണ് വി ശിവൻകുട്ടിയെ വിജയിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിന്റെ നന്ദി കാണിക്കണമല്ലോ ഈ ഒരു സാഹചര്യത്തിലെങ്കിലും.
തീർച്ചയായും അതിൻ്റെ അതിൻ്റെ നന്ദി കാണിക്കുക. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിന് ഈ കേരളത്തിലെ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന സമീപനമാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണല്ലോ, കേരളം ഇതൊന്നും മറന്നിട്ടില്ല, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണല്ലോ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെ പുകിലായിരുന്നു. ഈ പറയുന്ന ശിവൻകുട്ടിയുടെ പാർട്ടി എന്തൊക്കെയാണ് ആ സർക്കാരിനെതിരെ വിമർശനം നടത്തിയത്? അവിടുത്തെ സർക്കാർ രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടിരിക്കുന്നു, അവരെ പീഡിപ്പിക്കുന്നു, ബി ജെ പി സർക്കാർ ക്രിസ്തു മതത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇവിടെ മന്ത്രി ശിവൻകുട്ടി എന്താണ് ചെയ്തത്? ഇവിടെ മന്ത്രി ശിവൻകുട്ടി നിയമവിരുദ്ധമായിട്ടൊരു കാര്യം പറഞ്ഞു. അത് കേരളം ചർച്ച ചെയ്തിട്ടില്ല വേണ്ട വിധത്തിൽ. അതായത് അദ്ദേഹം പറഞ്ഞത്, ഈ പറയുന്ന അൺഎയ്ഡഡ് സ്കൂളാണെങ്കിൽ പോലും, സർക്കാർ സഹായം കൈപ്പറ്റാത്ത സ്കൂളാണെങ്കിൽ പോലും എൻ ഒ സി പുതുക്കണമെങ്കിൽ എൻ്റെ അടുത്ത് വരണമെന്നാണ്. അതായത് സ്കൂളിൻ്റെ എൻ ഒ സി അത് റദ്ദാക്കി കളയുമെന്ന പരസ്യമായ ഭീഷണിയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി ഈ സ്കൂളിനെതിരെ നടത്തിയത്.
ഭീഷണിയാണ്, ഭീഷണി.
അത് തീർച്ചയായും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായിട്ടുള്ള ഒരു ഭീഷണിയല്ലേ? അങ്ങനെ നമ്മുടെ ഈ കഴിഞ്ഞ ഈ ഛത്തീസ്ഗഡ് വിഷയം ഉണ്ടായപ്പോൾ ഈ ബി ജെ പി നേതൃത്വത്തെ ഒന്നാകെ വിമർശിച്ച ഇടതുപക്ഷവും വലതുപക്ഷവും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മതത്തിനകത്ത് ചില മത മേലധ്യക്ഷന്മാരും രാഷ്ട്രീയം കലക്കി കുടിച്ച് ജീവിക്കുന്ന മത മേലധ്യക്ഷന്മാരും എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുള്ള ആക്രമണമാണ് ഇത് എന്ന് പറയാത്തത്? അത്രമാത്രം വലിയ ആക്രമണം നേരിട്ട് സംസ്ഥാനത്തെ മന്ത്രി തന്നെ സ്കൂളിൻ്റെ എൻ ഒ സി റദ്ദാക്കി കളയുമെന്ന് നിയമപരമായി ഒരു ഗ്രൗണ്ടുമില്ലാതെ പറയുകയാണ്. എൻ ഒ സി റദ്ദാക്കാം, എൻ ഒ സി റദ്ദാക്കണമെങ്കിൽ കാരണമുണ്ടാകണം. ആ കാരണമൊന്നുമില്ലാതെ എൻ ഒ സി റദ്ദാക്കി കളയുമെന്ന ഭീഷണി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനെതിരെ നടത്തുമ്പോൾ അത് ക്രിസ്തു മതത്തിനെതിരെയും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയുമുള്ള വെല്ലുവിളിയായിട്ട് നേരത്തെ ഛത്തീസ്ഗഡ് വിഷയത്തിൽ വിലപിച്ച ആരും കാണുന്നില്ലേ? പാവം ഇതിലൊന്നുമില്ലാത്ത സുരേഷ് ഗോപിയെ പോലും തെറിവിളിക്കാൻ ഇവിടെ ആളുകൾ ക്യൂ നിന്നിരുന്നു ഛത്തീസ്ഗഡ് വിഷയത്തിൽ നമ്മൾ ഓർക്കണം.
ഇപ്പോൾ അതൊന്നും ചർച്ചാ വിഷയമല്ല. ഇപ്പോൾ കേരളത്തിൽ അതൊന്നും ചർച്ചാ വിഷയമേ അല്ല.
അതുമാത്രമല്ല, എത്ര വേഗത്തിലാണ് ആളുകൾ തരം മാറുന്നത്. ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ പരാതിക്കാർ അവിടുത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരായതുകൊണ്ടാണ് ഇവരുടെയൊക്കെ രക്തം തിളച്ചത്. ഇവിടെ ജിഹാദികളായതുകൊണ്ട് അവർക്ക് രക്തം തിളയ്ക്കുക പോയിട്ട് ഇവരെല്ലാം തണുത്ത് മരവിച്ചിരിക്കുകയാണ് ജിഹാദികൾ.
ഈ ജിഹാദികളെ പ്രണയിപ്പിച്ചാലല്ലേ ചേട്ടാ ഈ പറഞ്ഞതുപോലെ ഈ വരുന്ന ഇലക്ഷനാണ്. ഇലക്ഷൻ സമയത്ത് വോട്ട് കീശയിലാവണമെങ്കിൽ ഈ പറയുന്ന എസ് ഡി പി കാർ തന്നെ വേണം. ശിവൻകുട്ടിയെ കഴിഞ്ഞതിനും വിജയിപ്പിച്ചത് എസ് ഡി പി ഐ ആണെന്ന് പരസ്യമായി അവർ സമ്മതിച്ചിട്ടുള്ളതാണ്. ശിവൻകുട്ടി പറഞ്ഞില്ലെങ്കിൽ പോലും ഇപ്പോൾ കാണിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ വെച്ച് നൂറ് ശതമാനം ഉറപ്പിക്കാം, ഈ എസ് ഡി പി ഐക്ക് വേണ്ടി നന്ദി പ്രകടനം കാണിക്കുന്നതിലൂടെ അന്ന് തന്നെ ജയിപ്പിച്ചവരെ ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ സമയമായപ്പോൾ കീശയിലാക്കുവാനുള്ള പരിപാടിയാണെന്ന് ഇത് പരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് എന്തായാലും മനസ്സിലാവും. കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു. പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കായിരുന്നു കേരളത്തിലെ ജനങ്ങളെ, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എന്ത് ചെയ്താലും അതിനകത്ത് ഇതുപോലെ ഒളിച്ചു കടത്തലുകളുണ്ടെങ്കിൽ മലയാളികൾ കൃത്യമായി, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ തെളിവ്, അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എസ് ഡി പി ഐ പോലുള്ള പി എഫ് ഐ പോലുള്ള ഭീകരവാദ സംഘടനകളെ രാജ്യത്തിനകത്ത് നിന്നും തുടച്ചു നീക്കിയപ്പോൾ ഇവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ തന്നെയാണ്. ചില നേരത്തെ പറഞ്ഞതുപോലെ ആ കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോൾ ഇവിടെ നിന്ന് ഉറഞ്ഞു തുള്ളിയ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രവർത്തകൻ ജോൺ ബ്രിട്ടാസൊക്കെ ഉറങ്ങാതെ ഉണ്ണാതെ അവിടെ പോയി കിടന്നവരാണ്. അവർക്ക് ഇന്ന് ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മേലെ ശിവൻകുട്ടി കാണിച്ചിരിക്കുന്ന ഈ ഒരു തെമ്മാടിത്തരത്തിന് എതിരെ സംസാരിക്കാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്.
തീർച്ചയായും ഇവരൊക്കെ ഒന്ന് പള്ളുരുത്തി വരെ വരണം. അവർ വന്ന് സ്കൂൾ മാനേജ്മെൻറ്റുമായി സംസാരിക്കണം. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള ജിഹാദി സംഘടനകളുടെ ഭാഗത്തു നിന്നും അവർക്ക് എന്ത് ഭീഷണിയാണുള്ളത് എന്ന് കേട്ടറിയണം. എന്നിട്ട് അതിനുശേഷം ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവർ തിരുവനന്തപുരത്ത് വന്ന് വിദ്യാഭ്യാസ മന്ത്രിയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും ഒക്കെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് ഈ പ്രശ്നം എത്രയും വേഗമൊന്ന് പരിഹരിക്കാൻ മുൻകൈയെടുക്കണം.
അനങ്ങില്ല, ഇവർക്കൊന്നും ഇക്കാര്യത്തിൽ അനങ്ങാൻ സാധ്യമല്ല. കാരണം ഇവർ വലിയ പ്രീണനം മാ- മാത്രമല്ല, ഇവർ അടിമകളായി പോയിരിക്കുന്നു. കേരളത്തിലെ ഭരണവർഗവും പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളുമെല്ലാം ഇസ്ലാമിക ഭീകരവാദത്തിന് അടിമകളായി പോയിരിക്കുകയാണ്. സർക്കാർ ഉത്തരവ് ഈ പറയുന്ന ജിഹാദി സംഘടനകൾ ടൈപ്പ് ചെയ്ത് കൊണ്ടുവച്ചാൽ ഇവർ ഒപ്പിട്ട് കൊടുക്കുമെന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു വിഷയം കൂടി ഇതിൻ്റെ കൂടെ കടന്നു വരികയാണ്. അതുമാത്രമല്ല, ഹിജാബുമായി ബന്ധപ്പെട്ട കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളിൽ കൃത്യമായി തന്നെ പറഞ്ഞു വയ്ക്കാം, ഈ വരുന്ന ഇലക്ഷനുകളെ മുൻനിർത്തിക്കൊണ്ട് വി ശിവൻകുട്ടിക്ക് മുൻപ് വിജയിച്ചതുപോലെ വീണ്ടും ഇടതുപക്ഷത്തിനെ മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വോട്ടുകളെ കീശയിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാരുടെയും പി എഫ് ഐയുടെയും ഒക്കെ അവരെ വീണ്ടും പി എഫ് ഐയുടെ ഒരു ആംഗിളിലേക്ക് കൊണ്ടുവരികയാണ് എസ് ഡി പി ഐക്കാർ. കാര്യങ്ങളെല്ലാം അവരുടെ അടിമകളായി മാറുന്നൊരു സാഹചര്യമാണ് ഇന്ന് ഈ കേരളത്തിൽ കണ്ടുവരുന്നത്. നമസ്കാരം.
നമസ്കാരം.